നമ്മുടെ ശാസ്താംകോട്ട ഉണ്ണികൃഷ്ണൻ്റെ അറിയാതെ പോയ കുറേ കവിതകളുണ്ട്. ഇത് ഫേസ്ബുക്കിലൊക്കെ ഇടും, പക്ഷെ ഇതൊന്നും ആരും അറിയാറില്ല. ഈ വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയണം എന്നില്ല എന്നുള്ളൊരു മഹാവ്യക്തിയാണ് ഉണ്ണികൃഷ്ണൻ ശാസ്താംകോട്ട. അതുകൊണ്ട് തന്നെ കക്ഷിക്കല്ലെങ്കിൽ എപ്പോഴേ വൈറലാകാമായിരുന്നു, പ്രസക്തിയുടെ കൊടുമുടിയിലേക്ക് എത്താമായിരുന്നു. പക്ഷേ കക്ഷിയുടെ റേഞ്ച് സ്വന്തം കൂട്ടുകാരൻ പോലും, അല്ലെ സ്വന്തം ബന്ധുക്കൾ പോലും, അല്ലെ സ്വന്തം വീട്ടുകാർ പോലും അറിയരുതെന്ന് ആഗ്രഹമുള്ള വ്യക്തി. കക്ഷി ഇതൊന്നും അറിയണ്ട. കക്ഷി എഴുതുന്നു, അത് സമൂഹത്തിന് വേണ്ടി അതിങ്ങനെ എഴുതി പോകുന്നു എന്നല്ലാതെ ഒരു എന്തുവാ പറയുന്നത്, ബഹുമതികൾ അല്ലെ നമ്മളല്ലേ തന്നെ അതിനപ്പുറത്തേക്ക് വേറെ ഇതൊന്നും ആഗ്രഹിക്കാത്ത ഒരു പച്ചയായ മനുഷ്യൻ എന്നല്ലാതെ വേറെ ഒന്നും പറയാനില്ല. അദ്ദേഹത്തിൻ്റെ പല കവിതകളും ഇപ്പം ഫേസ്ബുക്കിൽ ആഡാണ്. പക്ഷെ അത് നമ്മളൊക്കെ എൻ്റെ ഏറ്റവും പ്രിയ സുഹൃത്തായിട്ട് പോലും അതൊക്കെ ഞാൻ കാണുന്നത് ഇപ്പോൾ തന്നെയാണ്. അപ്പം ഈ ഉണരാത്ത ഉഷസ് എന്ന് പറയുന്ന ഒരു കവിത എൻ്റെ ഫേസ്ബുക്കിൽ കണ്ട് ഞാനത് ആണ്. പക്ഷെ അപ്പോൾ അത് ചിലപ്പോൾ ഈ ആശ്ചര്യം തന്നെ തോന്നി. എന്ന് വെച്ചാൽ ഉണ്ണി കുറ്റിയിൽ നിന്ന് കണ്ടപ്പോൾ, ഗോപാലകൃഷ്ണനുള്ള ശാസ്താംകോട്ട എന്ന് കണ്ടപ്പോൾ അതിനകത്ത് മനസ്സിലാകെ പോയി എനിക്ക് പോലും.
അപരനാമധേയം ഉണ്ണികൃഷ്ണൻ ശാസ്താംകോട്ട.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതാണ് കക്ഷി മനസ്സിലാകാതെ. കക്ഷിക്ക് ഈ എനിക്ക് തോന്നുന്നു ഈ ആളുകൾ അറിയുന്ന ഇഷ്ടപ്പെടുന്ന ഒരാളാണെന്ന് എനിക്ക് തോന്നുന്നു.
ആ ആ ആ
അപ്പോൾ പക്ഷേ എന്താ പറയുക, സാറിന് അങ്ങനെയല്ല. പക്ഷെ അപ്പോൾ ആ ഒരു ലെവലിലോട്ട് പോകുന്ന ഒരു കക്ഷിയെ നമ്മളെ അറിയപ്പെടണം.
ഓക്കെ.
സാമൂഹിക മാധ്യമങ്ങളല്ലേ, സാംസ്കാരിക ഇതല്ലേ, ഒരുപാട് നമ്മളിപ്പോൾ പണ്ടത്തെ ഉള്ളതിനേക്കാട്ടിൽ ഒരുപാട് ദൃശ്യമാധ്യമങ്ങൾ കൂടി നമുക്ക് വൈറലാവുന്ന ഒരു സ്ഥിതി വിശേഷം ഉണ്ടായിട്ട് പോലും കക്ഷി അതിനൊന്നും ശ്രമിക്കുന്നില്ല. കക്ഷിയെ തന്നെ ഇങ്ങനെ ആ ഒരു കക്ഷി തന്നെ ആ ഒരു എന്താ ഒതുക്കി നിർത്തുന്ന ഒരു സംസ്കാരം ശരിയല്ല എന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് തീർച്ചയായും ആ ഒരു വിമർശനം തന്നെയാണ് അത്.
ഒതുക്കി നിർത്തുകയാണ്. ഒന്നൊരു നിശ്ചിതമായ വിമർശനം ഉന്നയിച്ചുകൊണ്ട് നമ്മൾ തുടങ്ങുന്നു അല്ലേ? ആ
അദ്ദേഹം നല്ലൊരു ശക്തമായ കവിതയാണ്. എനിക്ക് തോന്നുന്നു മധുസൂദനൻ നായരുടെ കവിതയോട് തന്നെ അടുപ്പം നിൽക്കുന്ന ചില കവിതകളും വാക്കുകളും വരികളും എല്ലാം അതിനകത്ത് തന്നെ ഉണ്ട്.
ആ
അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കതൊന്ന് പാടണമെന്ന് തോന്നി. കക്ഷിയുടെ അനുവാദം ഇല്ലാതെ തന്നെ ചെയ്യുകയാണ്.
ആ
എന്നാൽ തന്നെ ഓക്കെ, നിങ്ങളെല്ലാം ഒന്ന് അതിൻ്റെ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തും. Okay, thank you.
തീർച്ചയായിട്ടും.
ഉണരാത്ത ഉഷസ്. ഉണരൂ ഉഷസ്സേ ഉണരൂ, ഉണരൂ ഉഷസ്സേ ഉണരൂ, ഊർദ്ധം വലിക്കും പൂർവിതൻ നിസ്വാര നടുവിലന്നുണരൂ, ശീതള കോമള ഛായ പകർന്നുണരൂ, ഉഷസ്സേ ഉണരൂ, ഉഷസ്സേ ഉണരൂ. അന്ധത ചിന്തയകറ്റും യൗവനമസ്തിങ്ങളിൽ ലഹരിയുടെ കൊടുമുടി തേടുന്ന വേളയിൽ ആർഷ സംസ്കാര സംസ്കൃതികളിൽ, ആർഷ സംസ്കാര സംസ്കൃതികളിൽ വിഷലിപ്തമാകുന്ന വിഷയവിഹായസിൽ വിശ്വം ചമയ്ക്കുവാനുണരൂ ഉഷസ്സേ ഉണരൂ, ഉഷസ്സേ ഉണരൂ. മുട്ടിട്ടു വിടരുന്ന ബാല്യദളങ്ങളെ, മുട്ടിട്ടു വിടരുന്ന ബാല്യദളങ്ങളെ പൊട്ടിച്ചെറിയുന്ന നിഷ്ഠൂരയാമങ്ങളിൽ ഞെട്ടറ്റു വീഴുന്ന ബന്ധബന്ധനങ്ങളിൽ വർണ്ണം നിറച്ചോരു വിണ്ണിലേക്കിന്നു കർണം തുളയ്ക്കും കാഹള നടുവിൽ ഉണരൂ ഉഷസ്സേ ഉണരൂ. വർണ്ണം നിറച്ചൊരു വിണ്ണിലേക്കിന്നു കർണം തുളയ്ക്കും കാഹള നടുവിൽ ഉണരൂ ഉഷസ്സേ ഉണരൂ. ഇനിയെത്ര താണ്ടണം, ഇനിയെത്ര താണ്ടണം ഈ പാതയറിയാതെ ഇടറും കാലുമായി പകച്ചു ഈ ഇടവഴി തീരുമാക്കെ വലതൻ കോണിലായി നെടുവീർപ്പു തീർത്ത് നോക്കി നിൽക്കേ ഇടനെഞ്ചിലുതിർന്ന ചൂടുവീർപ്പു തുള്ളി കണ്ണുനീരുപ്പുവാണുണരൂ ഉഷസ്സേ ഉണരൂ. മിഴിനട്ട് ദൂരെ ദൂരേക്കു നോക്കിയാ കോലായിൽ തൂണിൽ ചാരി മിഴിയറ്റ ഗദ്ഗത നിസ്വാനത്തിൽ ചിറകറ്റ സ്വപ്നത്തിൽ നടുവിലേക്കുണരൂ ഉഷസ്സേ ഉണരൂ. എരിയുന്ന വയറിൽ, എരിയുന്ന വയറിൽ ഒഴുകിയ വിരൽ തുമ്പാൽ, എരിയുന്ന വയറിൽ ഒഴുകിയ വിരൽ തുമ്പാൽ പിറന്നൻ ഉദരത്തിലൊരു പെണ്ണായി നീ പിടയുന്ന നാൾക്കുനാളൻ മനം പൈതലേ, പഷ്ണിയാണെങ്കിലും ഭൂഷണമല്ലിത്. ഉണരൂ ഉഷസ്സേ ഉണരൂ, ഉണരും ഉഷസ്സേ ഉണരൂ.